മാഷ്ടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു എക്സ്പ്രഷൻ എന്നുള്ള നിലക്ക് ഞാൻ പല കാര്യങ്ങളെയും ഇങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മാഷ് യോഗ പ്രാക്ടീസ് ചെയ്യുന്നോ അങ്ങനത്തെ കാര്യങ്ങളല്ല. പിന്നെ ലിറ്റിൽ മാസികയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് ഫീൽ ചെയ്യും. ഒരേ സമയം നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് ജീവിക്കാനും അതേസമയം വളരെ സൂക്ഷ്മമായിട്ട് പ്രകൃതിയിൽ ഇടപെടാനുമുള്ള കുറേ കുറേ പാഠങ്ങളാണ് പലപ്പോഴും ലിറ്റിൽ മാസികയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനത്തെ ജീവിതാനുഭവങ്ങൾ, ജീവിത പാഠങ്ങൾ, ചെറിയ ജൈവ കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തിരിച്ചറിവുകൾ, അത് പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ ആയിട്ടൊക്കെയുള്ള സംഭാഷണങ്ങൾ, ഈ ലിറ്റിൽ മാസിക എന്നുള്ളൊരു കൂട്ടായ്മയിലേക്കും അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളിലേക്കൊക്കെ മാഷ് വരുന്നതിന്
ഈ പറഞ്ഞ നമ്മുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു അത്. അതിങ്ങനെ കുറച്ചു കാലം അത് ചെയ്തു, ഇപ്പം അതില്ല, ആ രീതിയിലല്ല കേട്ടോ.
ഉം.
ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്. ലിറ്റിൽ മാസിക പിന്നെ നേരത്തെ നമ്മുടെ സുഹൃത്ത് BijuJohn ഒറ്റയ്ക്ക് തുടങ്ങിയിട്ടുള്ള ഒരു ചെറിയ ഇല്ലന്റ് മാസികയായിരുന്നു അന്നത്.
ഉം ഉം.
അന്നത്തെ ഇല്ലന്റ് മാസികകളുടെയൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ഒരു കുറച്ച് റാഡിക്കലായിട്ടുള്ള കവിതകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നു, ക്യാപ്സ്യൂളുകളിലെ രചനകൾ. അങ്ങനെ ബിജു ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പ്രസിദ്ധീകരണമാണ്. ബിജുവിനന്ന് എനിക്ക് പരിചയമല്ല, പക്ഷേ പരിസ്ഥിതിയുടെ ഏതോ ഒരു കൂട്ടായ്മയിൽ വെച്ച് ഞങ്ങൾ പരിചയപ്പെടുന്നു.
ഉം ഉം.
അപ്പോൾ ബിജുവിൻ്റെ മാസിക നമ്മൾ വായിക്കുന്നുണ്ട്, ഇല്ലന്റ് മാസിക. അവിടെ വെച്ചാണ് ബിജു നമുക്കിതൊക്കെ ഒന്നിച്ച് ചെയ്തുകൂടെ എന്നുള്ള രീതിയിൽ പറയുന്നതും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ലിറ്റിൽ മാസികയിലൂടെ തുടങ്ങുന്നത്. അപ്പോൾ പ്രകൃതി പഠന കേന്ദ്രത്തിൻ്റെ ആക്ടിവിറ്റീസും അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണത്. അപ്പോൾ ലിറ്റിൽ മാസിക അറിയാതെ അതിനൊരു ഒരു ദർശനം ഉണ്ടായി വരുന്നു. ഒരുപാട് ചർച്ച ചെയ്തിട്ടൊന്നല്ല, നമ്മൾ ഇനി ഇറക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, അപ്പോൾ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ മതി നമുക്ക് ആദ്യം തന്നെ തീരുമാനിച്ചു, വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയണ്ട.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ തന്നെ പറയാറുണ്ട്, നമ്മളൊരുപാട് മുറവിളി കൂട്ടുന്ന, നമ്മൾ വേവലാതി കൊള്ളുന്ന, ഇപ്പോൾ ഓസോൺ പാളിക്ക് ദ്വാരം വീഴുന്നു, അത് നമുക്കങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാമെന്നല്ലാതെ അതിനകത്ത് നമുക്ക് എടവണ്ണയിലോ ചുങ്കത്തറയിലോ നിലമ്പൂരോ വന്നിട്ട് നമുക്കതിൽ വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൂ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞെടുക്കാനേ പറ്റുള്ളൂ.
ഉം ഉം.
അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം എന്നുള്ളൊരു ധാരണ ആദ്യം തന്നെ ഉറച്ചു.
ഉം ഉം.
അവിടെ നിന്നാണ് പിന്നെ ആ മാസികയുടെ ആ ഒരു ദർശനം ഉണ്ടാകുന്നത്. അത് പിന്നെ നമ്മളിങ്ങനെ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്കം ഇറക്കുമ്പം ഒരുപാട് പോരായ്മകൾ ഒരു ലക്കത്തിലുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം വരും. കവർ സ്റ്റോറി കൊടുക്കുമ്പോൾ തന്നെ അവിടെ തന്നെ ചിലപ്പോൾ ഒരു അക്ഷരമൊക്കെ വിട്ടുപോയിട്ട് പിന്നെ എന്താ പറയുക, ആകെ അക്ഷരത്തെറ്റൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പ്രിൻ്റ് ചെയ്ത് വരുമ്പോഴാണ് കാണുന്നത്. അപ്പോഴമ്മൾ വിചാ പറയാ, സാരല്ല, അടുത്ത ലക്കത്തിൽ നമുക്ക് തിരുത്താലോ, ഇതോടുകൂടി അവസാനിക്കുന്നില്ലല്ലോ. അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഉള്ളിലുള്ള ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു കാഴ്ച. ഏതിലൊന്നിലും എന്തെങ്കിലും പോരായ്മയോ സമഗ്രതയുടെ കുറവുണ്ടെങ്കിൽ അടുത്തതിൽ നമുക്കത് പരിഹരിക്കാം. അങ്ങനെ ഞങ്ങൾ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞങ്ങൾ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ അപ്പോഴത്തെ ചില തിരിച്ചറിവുകളും കണ്ടെത്തലുകളൊക്കെയാണ് അതിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരുപാട്, ഞാൻ പ്രത്യേകിച്ച് ഞാനും ബിജുവും അതിനകത്ത് ടീമിലുണ്ട്, ചന്ദ്രബാബുണ്ട്, ജയപ്രകാശ് ഉണ്ട്, സതീഷ്, ഇങ്ങനെയുള്ള ടീമൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ഞാനും ബിജുവും ഇതിൽ കുറച്ചുകൂടെ ഒരു ട്യൂണിങ്ങിൽ ഞങ്ങളിങ്ങനെ ഇടക്ക് സംസാരത്തിലൊക്കെ ഒരു വേവ് ലെങ്ത്തിൽ പോകുന്നതുകൊണ്ടും ഞങ്ങളിതിൻ്റെ ദർശനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിലൂടെയാണ് സംഭവിക്കുന്നത്. ചെറിയ യാത്രവാക്കിയായിരിക്കും ഈ സംസാരമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങളിൽ ഭയങ്കര നവീകരണം സംഭവിക്കുന്നുണ്ട്. അതിൽ പറയാവുന്ന നേരത്തെ പറഞ്ഞ നമ്മുടെ സ്പിരിച്വാലിറ്റിയിലേക്ക് ഉള്ള ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ അതിന് വരുന്നത് പിന്നെ ലിറ്റിൽ മാസികയിലൂടെ തന്നെ കിട്ടുന്നത് ബോബി അച്ഛൻ എന്നുള്ള ഒരു സംഗതി, ബോബി ജോസ് കട്ടിക്കാട്. അത് നേരത്തെ ജോൺസിയിലൂടെയൊക്കെ വേറെ രീതിയിൽ, ജോൺസി കുറച്ചും കൂടെ ഒരു ഭാരതീയ പിന്നെ ദർശനത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായി നിന്ന ഒരാളാണ്. ബൈ നെയിം ക്രിസ്ത്യൻ ആണെങ്കിലും ബൈബിളല്ല അദ്ദേഹത്തിൻ്റെ ടൂള്. പക്ഷേ പരിസ്ഥിതിയും ആ ഒരു കാര്യങ്ങൾ നമുക്ക് ഹരിത രാഷ്ട്രീയം അത്തരം കാര്യങ്ങളൊക്കെ ഹരിത സ്പിരിച്വാലിറ്റിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ബോബി അച്ഛനിലേക്ക് വളരെ യാദൃച്ഛികമായിട്ടാണ് ലിറ്റിൽ മാസികയുടെ ഒരു വഴിയിലൂടെയാണ് ശരിക്കും വരുന്നത്. ലിറ്റിൽ മാസികയുടെ ആദ്യ ലക്കങ്ങളിലൊന്നും ബോബി അച്ഛനോ അല്ലെങ്കിൽ ബോബി അച്ഛനെ കുറിച്ചുള്ള എന്തെങ്കിലും സൂചനകളൊന്നും എവിടെയും ഉണ്ടാവില്ല. കാരണം ഞാനും ബിജുവൊക്കെ ഏകദേശം ഒരേ സമയമാണ് ബോബി അച്ഛനിലേക്ക് വരുന്നത്. ഞങ്ങളുടെയൊക്കെ സംസാരത്തിൽ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ യതിയുടെ ഖുർആൻ പരിഭാഷ വായിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പല പല ദർശനങ്ങളൊക്കെ വായിക്കുമ്പോഴൊക്കെ ബിജു പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് പറയും, അക്കുവിന് ഖുർആനെ കുറച്ചും കൂടെ ഒരു സ്വതന്ത്രമായിട്ടൊക്കെ ലളിതമായിട്ടൊക്കെ ഒന്ന് പോയറ്റിക്കലായിട്ടൊക്കെ ഒന്ന് അവതരിപ്പിച്ചൂടെ എന്നൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ പറയും, അയ്യോ എനിക്ക് അത്ര നോളജൊന്നും ഇതിലില്ല. കാരണം നമ്മൾ കാണുന്ന പണ്ഡിതന്മാരൊക്കെ ഭയങ്കര ആഴത്തിൽ, നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഈ മദ്രസയിൽ പഠിച്ചൊരു വിവരം മാത്രമേ ഉള്ളൂ, നമുക്കതിനെക്കുറിച്ച് അത്രയൊന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഉണ്ട്. പിന്നെ അങ്ങനെയാണ് ബോബി അച്ഛൻ്റെ ഹൃദയവയൽ എന്നുള്ള പുസ്തകം ഒരേ സമയം എന്ന് വേണമെങ്കിൽ പറയാം. ബിജു ആദ്യം വായിക്കുന്നു. ബിജു വായിച്ച ഉടനെ ബിജു അതിൽ ചില കാര്യങ്ങൾ എന്നോട് പറയുന്നു, ഞാൻ എനിക്കത് കിട്ടുന്നു, ഞങ്ങൾ കൈമാറി വായിക്കുകയാണ്. അപ്പോൾ ബിജു ചോദിച്ചു, ഇത് ബൈബിളാണ് ബോബി അച്ഛൻ പറയുന്നത്, പക്ഷേ ബൈബിളല്ല, അതിനകത്ത് ബുദ്ധനുണ്ട്, അതിനകത്ത് മാർക്സ് വരുന്നുണ്ട്, ഇതെല്ലാം ചേർന്ന ഒരു ബൈബിളാണ് ബോബി അച്ഛൻ്റെ ബൈബിൾ. അപ്പോൾ ഈ ഒരു ഹൃദയ ഹൃദയവായിൽ വായിക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ബിജു ചോദിക്കുന്നുണ്ട്, ഇതുപോലെ ഖുർആൻ ഒന്ന് പറഞ്ഞുകൂടെ?
അപ്പോൾ ഞാൻ അശക്തനാണ്, എനിക്കതറിയില്ല. പക്ഷെ ഞാൻ ബോബി അച്ഛനിലൂടെ പിന്നെ ബോബി അച്ഛൻ്റെ വായന, ബോബി അച്ഛൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്നു. ആ അപ്പോൾ നമുക്ക് എവിടേക്കോ പിന്നെ നമ്മുടെ ഹൃദയത്തെ തൊടുന്നുണ്ടത്, നമുക്ക് കുറച്ചും കൂടെ ഒരു വ്യക്തത കിട്ടുന്നുണ്ട്. ഞാനിത് പലരോടും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
ഈ എന്നിലൂടെ ബോബി അച്ഛനെ വായിച്ചവരുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്ന കാര്യം അതാണ്, എനിക്കൊരു ദർശനമൊന്നും ഞാൻ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ചില സംഗതികൾ, ചില ഷെയറിങ്, ഞാനത് ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, എനിക്ക് വേണ്ടി വായിച്ച് എൻ്റെ ഉള്ളിൽ തന്നെ അത് ഇങ്ങനെ നിൽക്കുകയും അവിടെ തന്നെ തുടങ്ങുകയും ചെയ്യുന്നതിന് പകരം എൻ്റെ ഉള്ളിൽ ഒരു പ്രോസസ്സിങ് നടക്കും.
ഉം.
ഞാൻ ഈ വായിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അറിയുന്ന കാര്യങ്ങളും ഈവൻ യാത്രയിലെ അനുഭവങ്ങളും എന്തും, ഇന്നലെ ഉണ്ടായൊരു അനുഭവം ഞാൻ ഇന്ന് അത് വീട്ടിൽ എൻ്റെ വൈഫിനോടോ മോളോടോ ഒക്കെ പറയും.
ഉം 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 ഉം.
ഇത് ഇങ്ങനെ ഇതൊരു പ്രോസസ്സാണ്. ഈ ഒരു ഷെയറിങ് ഞാൻ ബോബി അച്ഛനെ കുറിച്ച് പല രീതിയിൽ ബോബി അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടും അല്ലാതെയും അതിന് പറയുമ്പോൾ ചിലപ്പോൾ അത് കൃത്യമായിട്ട് എനിക്ക് ബോബി അച്ഛൻ്റെ വരികളൊന്നും എൻ്റെ മനസ്സിൽ വരില്ല. അപ്പോൾ അതിൽ എൻ്റെ ചില വാക്കുകൾ കയറി കൂടും, ആശയം അതന്നെയായിരിക്കും, അങ്ങനെയൊക്കെ പറയും നമ്മൾ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് പലർക്കും സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ എന്നിലൂടെ ബോബി അച്ഛനെ അറിഞ്ഞവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു വായനയും ഈ ദർശനവും ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വെളിച്ചം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ ചേർന്ന ഒരു സ്വാസ്ഥ്യം, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ ചില ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില ദുരന്തങ്ങളൊക്കെ നമുക്ക് അതിന് കൈകാര്യം ചെയ്യാനൊക്കെ പറ്റിയതും ഇവരൊക്കെ കൂടെ നമ്മളെ ഉള്ളിലുണ്ടായതുകൊണ്ടാണ്.
മാഷി പറഞ്ഞു വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എനിക്ക് ലിറ്റിൽ മാസികയുടെ ഒരു വളരെ വലിയ സവിശേഷതയായി തോന്നിയിട്ടുള്ളതും അതിൻ്റെ ഒരു ലൈവ്ലിനെസ് ആണ്. അത് വളരെ എന്താ പറയുക, ഫ്രഷ് ആയിട്ടുള്ള എപ്പോഴും പുതുമയുള്ള, നമ്മളോട് നേരിട്ടൊരാൾ സംവദിക്കുന്ന പോലത്തെ അത്രയും ഒറിജിനൽ ആയിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമായിരുന്നു. വളരെ കുറഞ്ഞ പേജുകളേ ഉള്ളൂ, വളരെ കുറഞ്ഞ ഭാരമില്ലാത്ത വാക്കുകളെ അതിൻ്റെ അകത്തുള്ളൂ. ആ നിലയ്ക്ക് എൻ്റെ വായനയെ വളരെയധികം കുട്ടിക്കാലത്ത് സ്വാധീനിച്ചൊരു പ്രസിദ്ധീകരണം കൂടിയായിരുന്നു ലിറ്റിൽ മാസിക. ഞാൻ എഴുതി തുടങ്ങുന്നതൊക്കെ ലിറ്റിൽ മാസികയിൽ തന്നെയാണെന്ന് എൻ്റെ ഒരു ഓർമ്മ, ചെറിയ കുറിപ്പുകളൊക്കെ ആയിട്ട്.
അതെ,
അങ്ങനെയൊക്കെ നമ്മുടെയൊക്കെ ഒരു ഇടം കൂടിയായിരുന്നു അത്. അതേസമയം മാഷ്ടെ അതിൽ വന്നിട്ടുള്ള കുറിപ്പുകൾ ഇപ്പോൾ പുസ്തകമായിട്ട് സമാഹരിച്ച് വായിക്കുമ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നിയത് അതിൻ്റെ അകത്തുള്ള മരങ്ങളെക്കുറിച്ച് മാഷ് എഴുതിയിട്ടുള്ള സീരീസ് ഉണ്ട്. അതേസമയം ഇങ്ങനെ പല വിദ്യാഭ്യാസ പരിശ്രമങ്ങളെക്കുറിച്ച്, ഇപ്പോൾ നേരിട്ടുള്ള ഒരു ഔദ്യോഗിക വിദ്യാഭ്യാസം നേടാത്ത ആളുകളുടെ ഡോക്ടറായിട്ടും എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ച് വരെ, ബെയർഫുട്ട് കോളേജിനെ കുറിച്ച് വരെ മാഷ് എഴുതുന്നുണ്ട്.
ബെയർഫുട്ട് കോളേജ്.
അതേസമയം ഫേൺ ഹിൽ അതിൻ്റെ അകത്ത് കടന്നു വരുന്നുണ്ട്, ഓറോവില്ലെ കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ പല പല കേന്ദ്രങ്ങളെക്കുറിച്ച്, മാഷ് അവിടേക്ക് നടത്തിയ യാത്രകളെക്കുറിച്ച്, പിന്നെ യാത്രാനുഭവങ്ങൾ തന്നെ അതിൽ കുറിപ്പുകളായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലേക്ക് പടർന്നു പോകുന്ന ജീവിതത്തെ ഒരു സമഗ്രമായിട്ട് അറിയാനും അനുഭവിക്കാനും ഉൾക്കൊള്ളാനുമുള്ളൊരു ശ്രമം എനിക്ക് ആ കുറിപ്പുകളൊക്കെ വായിച്ചപ്പോൾ തോന്നി. അപ്പോൾ ഓറോവില്ലെ പോലെയുള്ള ഒരു പരിശ്രമം ശരിക്കും ഇന്നും ഒരു വലിയ മാതൃകയാണല്ലോ. ലോകത്ത് ദേശ മത ഭിന്നതകളൊന്നുമില്ലാതെ ആളുകൾ ഒരുമിച്ചിരിക്കുന്ന, അവരവർക്ക് ആവശ്യമുള്ള രീതിയിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വന്തം ജീവിതത്തെ ആവിഷ്കരിക്കാനുള്ളൊരു ഇടം ഒക്കെ ഓറോവില്ലെ പോലെയുള്ള സ്ഥലങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ഇത്തരം ഇടങ്ങളിലൂടെ നിരന്തരം കടന്നു പോകുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഈ ഈ യാത്രകൾ മാഷ് എങ്ങനെയാണ് ജീവിതത്തിലേക്ക് എടുക്കുന്നത് പലപ്പോഴും, പ്രത്യേകിച്ച് ഓറോവില്ല ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ?
പുസ്തക വായന പോലെ തന്നെയാണ് ഞാൻ യാത്രയെ കാണുന്നത്. പിന്നെ നമ്മൾ യാത്ര പോകുന്നത് അത് എവിടേക്കെന്നുള്ളതല്ല, എത്ര ദൂരത്തേക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ സ്ഥലത്തിൻ്റെ ഒരു വലിയ വ്യാപ്തിയും വിസ് അതൊന്നും അതിലൊരു ഘടകമല്ല. നമ്മൾ ജസ്റ്റ് ഇപ്പോഴുള്ള നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടങ്ങളിൽ നിന്ന് നമ്മളൊന്ന് രക്ഷപ്പെടലാണ് ശരിക്കും.
ഉം ഉം.
പക്ഷേ അതിനകത്തൊരു അന്വേഷണം ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി പറ്റുന്ന അതിന് പറ്റുന്ന കുറേ സുഹൃത്തുക്കളും നമ്മുടെ സഹയാത്രികരായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. ഒന്നോ രണ്ടോ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മൾ യാത്രയ്ക്ക് ചില നിമിത്തങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഓറോവില്ലിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഓറോവില്ലൊക്കെ നമ്മുടെ മനസ്സിൽ ശാന്തിയുടെ ഒരു പ്രശസ്തമായ പുസ്തകം തന്നെ ഉണ്ട്, ആരോവില്ലിലെ ഹരിതതീരങ്ങൾ എന്നുള്ള പുസ്തകമുണ്ട്.
ഉം ഉം.
ഇതൊക്കെ വായിച്ച് നമ്മുടെ മനസ്സിൽ പണ്ടേ ഓറോവില്ലുണ്ട്. അപ്പോൾ പക്ഷെ നമുക്കവിടെ ഒരുപാട് ദൂരമാണ് പോണ്ടിച്ചേരി, പിന്നെ അത് പോകുന്നതിന് അതിനൊരു ഒരുക്കം, അതിനൊരു സമയമാവാനൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ പക്ഷേ യാദൃച്ഛികമായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ ഒരു റിസർച്ചായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഒരു ഗ്രാമത്തിൽ, പോണ്ടിച്ചേരി ഗ്രാമത്തിൽ, അപ്പോഴാണ് അയാൾ വിളിക്കുന്നത് നമ്മളെ.
ഉം ഉം.
ഞാൻ വിളിക്കല്ല, അയാൾ അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം നമുക്ക് അപ്പോൾ യാത്രക്കൊരു കാരണമാണ്, സുഹൃത്ത് അവിടെ ഉണ്ട്.
ഉം. ഉം ഉം.
ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ യാത്ര ഉണ്ടാവല്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ പോകാറില്ല. അപ്പോൾ അവിടെ സുഹൃത്തുണ്ട്. അപ്പോൾ സുഹൃത്തിനോട് പറയുന്നു, ഓറോവില്ലെ അവിടെ അടുത്തല്ലേ? ആ ഉണ്ട്, ഞാൻ പോയിട്ടുണ്ട്, നമുക്കും പോവാം, നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ആ കുറച്ച് ദിവസം ഇവിടെ നമുക്ക് കൂടി താമസിക്കാം എന്നൊക്കെ പറയുമ്പോൾ നമ്മളാണ് ചാടി പുറപ്പെടുകയാണ്.
ഉം.
അന്നേരം ആരെങ്കിലും ഒരാൾ ഇതേപോലെ നമ്മൾ ഷെയറിങ് നടത്തുന്നതുകൊണ്ടാണ്, ഒന്നും മനസ്സിലിങ്ങോട്ട് പറയാ ഒതുക്കി വെക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ.
ഉം.
ആരോടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞാലേ സമാധാനമുള്ളൂ. മറ്റേ രസതന്ത്രം മറ്റേ സിനിമയിൽ ഇന്നസെൻറ്റ് ആളില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇത് ഉറക്കെ വിളിച്ചു പറയണ്ടല്ലോ എന്ന മാതിരി മനസ്സിൽ ഒതുക്കി വെക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ.
<laughs> അതെ അതെ.
എനിക്ക് ആരോടെങ്കിലും ഒരാളോട് പറഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറയും ഞാനിങ്ങനെ പോണ്ടിച്ചേരി, ആ എന്നാൽ ഞാനുണ്ട്.
ഉം ഉം.
അങ്ങനെയാണ് അന്ന് നമ്മുടെ ഹസൻ മമ്പാട് എന്നുള്ള ഫോട്ടോഗ്രാഫറെ കിട്ടുന്നു. അങ്ങനെ ഹർഷനാണ് അവിടെയുള്ള ആൾ, റിസർച്ച് ചെയ്യുന്ന ആൾ. അവരുടെ കൂടെ, ഹർഷൻ്റെ കൂടെ ആ ഗ്രാമത്തിൽ കുറേ ദിവസം. അത് ഓറോവിൽ നിന്ന് ഒരുപാട് ദൂരമാണ്. പക്ഷേ ഓറോവില്ലേക്കുള്ളൊരു അപ്പോയിൻമെൻറ്റ് നമ്മൾ വാങ്ങുന്നു, അതിൻ്റെ ചില കാര്യങ്ങൾ അത് ഞാൻ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെന്ന് പെടുന്നത്. അപ്പോൾ ചെന്ന് പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഓറോവില്ലിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. പലതരം ജീവിതത്തിൻ്റെ ക്രിയാത്മകമായ പരീക്ഷണങ്ങളാണ് അവിടെ നടക്കുന്നത്. പലതരത്തിലുള്ള ആൾക്കാർ, do nothing എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അപ്പോൾ അന്നേരം കുറഞ്ഞ സമയം നമ്മൾ പുസ്തകത്തിൻ്റെ സെലക്ഷൻ പറയണ പോലെ തന്നെയാണ്. കുറേ പുസ്തകമുണ്ട്, കുറച്ച് സമയമേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഏത് വായിക്കണം എന്നതുപോലെ അവിടെ പിന്നെ ആരെ കാണണം, അതിൽ നമുക്ക് പറ്റുന്ന നമുക്കിഷ്ടമുള്ള പിന്നെ നമുക്ക് ആ സമയത്ത് അവൈലബിളായ, അങ്ങനെയാണ് പെബിൾ ഗാർഡനിൽ അവിടെ പോയി പെടുന്നത്.
ഉം, ഉം.
ബെർണാഡ് എന്നുള്ള സായിപ്പിനെ നമ്മളവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഒരു ദിവസം നമ്മൾ ഫുള്ളായിട്ട് ചിലവഴിക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കാര്യം സംഭവിക്കുന്നത്. ഇങ്ങനെയാണ് യാത്ര. അപ്പോൾ ഈ യാത്രയിൽ ഇത് മാത്രമല്ല, ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് നടത്തിയ ഒരു ക്ലാ പ്രഭാഷണം അല്ലെങ്കിൽ പ്രസംഗമുണ്ട്, യാത്രയിലെ ജലസംരക്ഷണ പാഠങ്ങൾ. നമ്മൾ ഈ പരിസ്ഥിതി ക്ലാസ് എടുക്കുമ്പം യാന്ത്രികമായി പരിസ്ഥിതി സംസാരിക്കാൻ നമുക്കൊരു മടുപ്പുണ്ട്.
ഉം.
പിന്നെ പ്രത്യേകിച്ച് കുട്ടികളോടൊക്കെ ആകുമ്പോൾ ലൈവ് ആവണം. അപ്പോൾ ഞാൻ കണ്ടെത്തിയൊരു വഴിയായിരുന്നു, ഞാൻ യാത്ര പോകുമ്പോൾ ഈ നീര് നീർത്തടങ്ങൾ അല്ലെങ്കിൽ നീരൊഴുക്കുകൾ ഇതൊക്കെ ഞാൻ വെറുതെ ശ്രദ്ധിക്കും. ഞാൻ വടക്കോട്ട് ട്രെയിനിൽ പോവുകയാണെങ്കിൽ, ഇപ്പോൾ കാസർഗോഡ് വരെ ട്രെയിനിൽ പോവുകയാണെങ്കിൽ ഓരോ പാളം കിടക്കുമ്പോഴും ഇത് ഏത് പുഴയാണ്, മൊഗ്രാൽ പുഴ, അങ്ങനെ അങ്ങ് അവസാനം നേത്രാവതി പുഴ വരെ എത്തും കേരളത്തിൻ്റെ അതിരെത്തുമ്പോൾ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ പുഴകൾ അങ്ങനെ ശ്രദ്ധിക്കലുണ്ട്. ഡൽഹിയൊക്കെ പോകുമ്പോഴൊക്കെ എൻ്റെ ഒരു ഹോബി അതാണ്. പാലം ഇങ്ങനെ ട്രെയിൻ നമ്മൾ തിരിഞ്ഞു നോക്കും, പാലത്തുമ്പോൾ ഉണ്ടാവുമല്ലോ ആ റിവറിൻ്റെ പേരുണ്ടാവും റെയിൽവേയിൽ. അങ്ങനെ ആ പുഴേൻ്റെ പേര് എഴുതി വെക്കും. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വെള്ളം അതൊക്കെ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ യാത്രയിൽ മാത്രം ഞാൻ പഠിച്ച, യാത്രയിൽ നിന്ന് പഠിച്ച ജലസംരക്ഷണത്തിൻ്റെ പാഠങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം.
കുറേ പാഠങ്ങൾ പോണ്ടിച്ചേരി കിട്ടിയതാണ് അവിടുത്തെ ജലസംരക്ഷണ രീതികൾ.
ഉം.
പോയത് അതിനല്ല, ഓരോവില്ലൊക്കെ കാണുന്നു, പക്ഷേ ഇത് സമാന്തരമായി നടക്കുന്നു. പിന്നെ ജലം മുറിവേൽപ്പിച്ചതിൻ്റെ പാഠങ്ങൾ, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ റിസർച്ച്, സൈക്ലോൺ എങ്ങനെയാണ് അവിടെ ഈ പോണ്ടിച്ചേരി പിന്നെ കടലൂർ ഭാഗത്ത് ആളുകളെ അത് അവരെങ്ങനെ സർവൈവ് ചെയ്യുന്നു, അതായിരുന്നു ഇയാളുടെ വിഷയം.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളവിടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും വെള്ളം മുറിവേൽപ്പിച്ചതിൻ്റെ പാഠങ്ങളാണ്. ഇങ്ങനെ പല രീതിയിൽ ഇത് ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് ആ യെസ്, രാജസ്ഥാനിൽ പോകുമ്പോൾ നമ്മൾ അജ്മീറിലൊക്കെ ഉള്ള ഡെസേർട്ട് തുടങ്ങുന്ന സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കാണുന്ന ഈ ഉള്ള വെള്ളത്തിന്, കിട്ടുന്ന വെള്ളത്തിന്, ലഭ്യമായ വെള്ളത്തിന് എത്രമാത്രം കെയറോട് കൂടിയിട്ട് അവർ സംരക്ഷിക്കുന്നു എന്നുള്ള പാഠങ്ങളുണ്ട്.
അതേസമയം രാ- രാജസ്ഥാനിലൊക്കെ മാഷ് നടത്തിയിട്ടുള്ള യാത്ര. ഉം. അതെ.
അപ്പോൾ അങ്ങനത്തെ ചില അത് എന്നാൽ ഇതിനെക്കുറിച്ച് മാത്രമല്ല, പലതും നമുക്ക് കിട്ടുന്നുണ്ട്. മനുഷ്യത്വത്തിൻ്റെ പാഠങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്, ചില മോശം എന്ന് പറയാവുന്ന അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് ചില ഫോക്കസിങ് ഏരിയ ഉണ്ട് ഒരു യാത്രയിൽ.
ഉം. ഉം.
അപ്പോൾ അവരെ അവിടെ എങ്ങനെയാണ് ആളുകൾ ജീവിതം മനോഹരാക്കുന്നത് എല്ലാ ഇല്ലായ്മകൾക്കിടയിലും എന്ന് ഒരു ഒരു വീട്ടിൽ പോയാൽ പോലും, ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീട്ടിൽ പോയാലും ഞാൻ വെറുതെ ഇങ്ങനെ അവിടെ അങ്ങനെ നോക്കും, അവിടുന്ന് എന്താണ് നമുക്ക് എന്തോ അവിടുന്ന് ഒരു കാര്യം പഠിച്ചെടുക്കാണ്ടാവും.
അപ്പം ഇപ്പോൾ റുമി എൻ്റെ കൂടെ പോരുകയാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ അവിടുന്നൊരു ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നതിലുള്ള ചെറിയൊരു ചെറിയൊരു വ്യത്യാസം, ബീൻസ് ഉപ്പേരി അരിയുമ്പം ഇങ്ങനെ അരിയുന്ന പകരം ഒന്ന് ക്രോസ് ചെയ്ത് അരിഞ്ഞതിൻ്റെ ഒരു ഉപ്പേരി കൂട്ടുമ്പോൾ ഇതെന്താ സാധനം, ഇത് ബീൻസാണ്, അത് ഇങ്ങനെ അരിഞ്ഞതാണ്, അതൊരു പാടാണ്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അരിയാലോ, ബീൻസ് കട്ട് ചെയ്യാലോ. ഇങ്ങനെ തൊട്ട് അവിടുത്തെ ഒരു ചെടിയാവാം, നമ്മൾ കൊണ്ടുപോരുന്നൊരു ചെടി കമ്പാവാം, ഒരു വിത്താവാം, ഇങ്ങനെ ആണ്. അപ്പോൾ ഒരു ഈവൻ വീട്ടിലേക്കുള്ള യാത്ര പോലും നമ്മൾ അങ്ങനെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കുള്ള യാത്ര പോലും നമ്മളങ്ങനെ കാണുന്നു, ബന്ധു വീട്ടിലേക്കുള്ളത് അതുപോലെ തന്നെയാണ് യാത്രയും. അപ്പോൾ ആ യാത്രയിൽ ഇങ്ങനത്തെ കുറേ പാഠങ്ങൾ ഇത് നമ്മളെ നവീകരിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
ലിറ്റിൽ മാസിക ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്നൊരു ഗുണം എന്താ വെച്ചാൽ ഇത് നമുക്ക് എഴുതാം ലിറ്റിൽ മാസികയിൽ. ഇപ്പം ഉള്ളൊരു വിഷമം, ലിറ്റിൽ മാസിക കോവിഡോട് കൂടിയിട്ട് നിന്നുപോയി നിന്നുപോയി എന്നല്ല, നമ്മളത് അങ്ങനെ നിർത്തിപ്പോയി.
ഉം.
ഈ പിന്നെ വീണ്ടും തുടങ്ങാനുള്ളൊരു എനർജി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എഴുതാനുള്ളൊരു സ്പേസ് പോയി.
ഉം.
ഇതൊക്കെ നമുക്ക് മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങൾ എഴുതാം, പിന്നെ അതിനതിൽ ചിട്ടവട്ടങ്ങളും അങ്ങനെ കാര്യങ്ങളും ഉണ്ട്. മറ്റേത് നമ്മുടെ എഴുതാൻ വേണ്ടിയുള്ള എഴുത്തല്ലായിരുന്നു.
ഉം, അതെ അതെ.
നമ്മൾ പലതും അവിടുന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കി വരുന്നതിനെ നമ്മൾ പങ്കിടുകയാണ്. ഈ പങ്കിടാൻ ലിറ്റിൽ മാസികയുടെ ഒരു പേജ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ആ പുസ്തകത്തിലുള്ള മിക്കവാറും ജീവിതത്തിലെ ലളിത പാഠങ്ങൾ, ഇതായിരുന്നു ആ ടൈറ്റിൽ, എൻ്റെ ആ പങ്ക്തിയുടെ. അപ്പോൾ ഇത് ഈ ഒരു ടൈറ്റിൽ കൊടുത്തോട് കൂടിയിട്ട് എനിക്ക് പിന്നെ എളുപ്പമായി. ഞാൻ എവിടെ പോയാലും ജീവിതത്തെ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്യാനുള്ള പാഠങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നേരത്തെ പറഞ്ഞ ബീൻസ് കട്ട് ചെയ്യുന്നത് പോലത്തെ കാര്യം തൊട്ട് ഈ അങ്ങനെയുള്ള ഈവൻ പിന്നെ അടുക്കളയിലെ ഈ കൈക്കല എന്ന് പറഞ്ഞ നമ്മൾ സംഭവം ഉണ്ടല്ലേ, ചട്ടി ഇറക്കിയൊക്കെ വേണ്ടിയുള്ള തുണി.
ഉം, ഉം.
ഈ തുണി ഞങ്ങളത് ഇവിടെ വളരെ ചതുരത്തിൽ വളരെ ഭംഗിയുള്ള കുറേ പീസുകളാണ്. റുമി പഴയ തുണി വെച്ചിട്ട് തയ്ച്ചതാണ്. ഇത് എവിടുന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. പക്ഷേ ചെറിയ സംഗതിനെ നമ്മളൊന്ന് പാറ്റേൺ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഒന്ന് മനോഹരമാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തിരിച്ചിടൽ, അത്തരം ചില കാര്യങ്ങളൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തെ മനോഹരമാക്കാനും രസകരമാക്കാനും ഉള്ളതടക്കം നമ്മൾ യാത്രയിൽ നിന്ന് സ്വാംശീകരിച്ച് പോരുന്നുണ്ട്. അതുകൊണ്ട് യാത്ര എന്നുള്ളത് നേരത്തെ വായനക്കാരൻ എന്ന് പറയുന്ന പോലെ ഞാനൊരു സഞ്ചാരിയൊന്നുമല്ല, പക്ഷെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ടൊക്കെയാണ്.
അതെ അതെ. ഉം, ഉം. മാഷി പുഴയുടെ വെള്ളത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞപ്പോൾ എനിക്ക് ചാലിയാറിനെ ഓർക്കാതിരിക്കാനായില്ല. നമ്മൾ ചാലിയാറിൻ്റെ തീരത്ത് ജനിച്ചു വളർന്ന രണ്ട് തലമുറകളിൽ ജനിച്ചു വളർന്ന ആളുകളാണ്. അപ്പോൾ മാഷ്ക്ക് ചാലിയാറിൻ്റെ ഒരു ഭൂതകാലത്തേക്ക് കുറച്ചും കൂടെ ആ, ഉള്ളൊരു പരിചയമുണ്ട്. അപ്പോൾ ഇവിടുന്ന് തടിയൊക്കെ വെട്ടിയിട്ട് കല്ലായിലേക്ക് കൊണ്ടുപോയിരുന്ന ഒരു സഞ്ചാരപാതയായിട്ടൊക്കെ ചാലിയാർ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ തോണിയൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് ചാലിയാറായിട്ട് മാഷ് കുട്ടിക്കാലത്തും പിന്നീട് കൗമാരത്തിലും പല നിലകളിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ചാലിയാർ സമരത്തിലൊക്കെ മാഷ് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നമ്മൾ ചാലിയാറിനെ നോക്കുമ്പോൾ അത് നമുക്ക് പോയി ഇറങ്ങി ചാടി കുളിക്കാൻ പറ്റുന്നൊരു പുഴയല്ല. അത് നമുക്ക് കുളിച്ചു കഴിഞ്ഞാൽ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്ന തരത്തിൽ വെള്ളം മലിനമായി കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം നമ്മൾ ശവങ്ങൾ ഒഴുകി വരുന്നൊരു പുഴയായിട്ട് ചാലിയാർ മാറിയൊരു കാഴ്ച കണ്ടു. അപ്പോൾ നിലമ്പൂര് മാഷും സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് പരിസ്ഥിതി പഠന കേന്ദ്രമൊക്കെ ആയിട്ട് സജീവമായിട്ടുണ്ടായിരുന്നു. ചാലിയാർ നിങ്ങളുടെ ഒരു പ്രധാന ഒരു ഫോക്കസ് പോയിന്റ് ആയിരുന്നല്ലോ. ചാലിയാറിൻ്റെ ഒരു പരിണാമത്തെ മാഷ് അടുത്ത് നിന്ന് കണ്ടറിഞ്ഞ ഒരാൾ കൂടിയാണല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
നമ്മൾ ചാലിയാറിൻ്റെ തീരത്ത് ജനിച്ച, ഞാൻ എൻ്റെ പുസ്തകങ്ങളിലൊക്കെയുള്ള പ്രൊഫൈലിൽ ചാലിയാർ തീരഗ്രാമമായ എടവണ്ണയിൽ എന്നാണ് എൻ്റെ ജന്മദേശം എന്നുള്ളതൊക്കെ ഞാൻ പറയല്. അങ്ങനെ ഒരു ഇൻറ്റിമസി നമുക്ക് ഈ പുഴ അല്ലെങ്കിൽ എടവണ്ണല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളതിനെ കാണുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മളൊരു പാരിസ്ഥിതിക ബോധത്തിൻ്റെ ഭാഗമായിട്ടാട്ടോ ഞാൻ ചാലിയാറിനെ സ്നേഹിക്കാൻ തുടങ്ങുന്നത്.
ഉം.
കാരണം എനിക്ക് ചാലിയാറിൽ മുങ്ങിക്കുളിച്ച് അങ്ങനെ തിമിർത്ത ഒരു ബാല്യമൊന്നുമില്ല.
ഉം. ഉം. ഉം.
കാരണം എനിക്ക് പേടിയായിരുന്നു.
ഉം.
ഒറ്റത്തവണ ഉമ്മാൻ്റെ കൂടെ ചാലിയാറിൽ പോയിങ്ങാണ്ട് ഞാൻ മുങ്ങിപ്പോയിട്ടുണ്ട്.
ആഹാ.
മുങ്ങിപ്പോയി ഉമ്മ എങ്ങനെയോ എന്നെ പിടിച്ച് രക്ഷപ്പെടുത്തിയതാണ്. അങ്ങനെ പേടിച്ചതായിരിക്കണം. പിന്നെ ഈ ഉമ്മമാരെ കൂടെ കുട്ടികൾ പോകുന്ന രീതിയിൽ പോയി എന്നല്ലാതെ ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് പേടിയായിരുന്നു.
ഉം.
ഉമ്മാക്ക് പറഞ്ഞേക്കാനും പേടിയായിരുന്നു.
ഉം. ഉം.
കൂട്ടുകാരൊക്കെ ചാലിയാറിൽ പോയി തിമിർക്കുമ്പോൾ ഞാൻ കാഴ്ചക്കാരനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അങ്ങനത്തെ ഒരു ആത്മബന്ധം കുട്ടിക്കാലത്ത് ഇല്ല.
ഉം. ഉം.
പിന്നെ ചാലിയാർ നമ്മളെ പേടിപ്പിക്കുന്നത് എല്ലാ വർഷവും വെള്ളപ്പൊക്കം ഉണ്ടാവും.
ഉം.
വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പരിസരമൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. നമ്മൾ അതിൻ്റെ ഒരു അളവ് നോക്കലും അങ്ങനെ അത് കാണലും കുട്ടികൾക്ക് സന്തോഷമാണ് വെള്ളപ്പൊക്കം. നമ്മൾ കൊങ്ങം വെള്ളം എന്നാണ് പറയുക.
ഉം. ഉം. ഉം.
കൊങ്ങം വെള്ളം കാണാൻ പോയാലും സ്കൂൾ അവധിയാവും.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഓരോ സന്തോഷങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് ചാലിയാറിൻ്റെ ഒരു ബന്ധം. പക്ഷെ പാരിസ്ഥിതികമായിട്ടുള്ള ചിന്തകളും ആശയങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലിങ്ങനെ ഉറച്ചു വരുമ്പോൾ പുഴ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ചിന്ത വരുമ്പോഴാണ് നമ്മൾ ചാലിയാർ സംരക്ഷണം എന്നൊക്കെ ഉള്ളൊരു ആശയം പറയാൻ തുടങ്ങുന്നത്. മാവൂർ ഗോളി റൺസിൻ്റെ പിന്നെ ആ മലിനീകരണ പ്രശ്നം വരുമ്പോഴാണ് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ചാലിയാർ എന്നുള്ളവർക്ക് പെടുന്നത്. പക്ഷേ അത് അതിന് മുമ്പ് തന്നെ നമ്മളൊക്കെ ഇവിടെ ചാലിയാറിലേക്ക് വേസ്റ്റ് തള്ളുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ ഇടപെടലും പരാതി കൊടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചാലിയാർ നമുക്ക് അങ്ങനെ ഒരു പാരിസ്ഥിതിക ശ്രദ്ധാകേന്ദ്രം എന്നുള്ള രീതിയിലാണ് ഞങ്ങളൊക്കെ ഗ്രൂപ്പായിട്ട് ചാലിയാറിനെ സമീപിക്കുന്നത്. അപ്പോൾ പുഴയ്ക്ക് വലിയ മാറ്റം. അപ്പോൾ അപ്പോഴാണ് നമ്മൾ പുഴയുടെ ഒക്കെ ചരിത്രം തിരയുന്നത്.
ഉം. ഉം.
പിന്നെ കുറേ കാലമൊക്കെ ഈ ചാ ഞാനൊരു ചാലിയാറിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിൽ അത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളും ചാലിയാറിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പോകുന്നു.
ഉം.
ചാലിയാറിനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾ നമ്മളോട് വന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ വീണ്ടും വീണ്ടും പഠിക്കുന്നു. അങ്ങനെ ചാലിയാറിൻ്റെ ചരിത്രവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു നാഗരികത നിലനിൽക്കുന്നത് തന്നെ ചാലിയാറുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല അന്നൊക്കെ ഞാനൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, നിള ഒരു കേരളത്തിൻ്റെ ഒരു കൾട്ടാണ്.
ഉം. ഉം.
നിള കുട്ടികൾക്ക് പേരിടാൻ പോലും നിള എന്ന് പേരിടുന്നു.
അതെ അതെ അതെ.
നിളയെക്കുറിച്ച് ഒരുപാട് എഴുത്തുകാരുണ്ട്, നിളയെക്കുറിച്ച് കവിതകളുണ്ട്. അപ്പോൾ ഞാനൊക്കെ പറയും ചാലിയാറിനെ കുറിച്ച് എഴുതാനോ ചാലിയാറിനെ കുറിച്ച് കവിത എഴുതാനോ അല്ലെങ്കിൽ ചാലിയാറിന് എഴുത്തുകാരില്ല എന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിനാരും ഇല്ലായിരുന്നു. ഈവൻ ഇവിടുത്തെ മാപ്പിള കവികൾ പോലും കാര്യമായിട്ട് ചാലിയാറിനെ കുറിച്ചൊന്നും എവിടെയും ഒരു മുണ്ടമ്പ്രൻ്റെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ളതിലും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലൊക്കെ നമ്മളങ്ങനെ കേട്ടിട്ടുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമുക്ക് അങ്ങനൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചാലിയാറിന് വേണ്ടിയിട്ട് നമ്മളെങ്കിലും പറയണം എന്നൊക്കെയാണ് ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ചാലിയാറിൻ്റെ കൂടെയുള്ള യാത്രകൾ, ചാലിയാറുടെ ഉത്ഭവം തേടിയുള്ള യാത്ര ഉണ്ടായിരുന്നു, ചാലിയാറിൻ്റെ ഒപ്പം താഴേക്ക് കടലിലേക്കുള്ള യാത്ര ഉണ്ടായിരുന്നു. പിന്നെ പല കോളേജുകളുമായി ബന്ധപ്പെട്ട് എൻ എസ് എസുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ചാലിയാറിനെ നമുക്ക് സോഴ്സില്ല, അപ്പോൾ എൻ എസ് എസിലെ വോളണ്ടിയേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ചാലിയാർ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് അരീക്കോട് കോളേജിൽ നിന്ന് ചാലിയാറിൻ്റെ ഒരു പുസ്തകം തന്നെ പബ്ലിഷ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചാലിയാർ സംരക്ഷണം എന്നുള്ള രീതിയിൽ അങ്ങനെ നടന്നു. പക്ഷെ പുഴ വളരെ ഭീകരമായ രീതിയിൽ നാശത്തിൻ്റെ വക്കിലാണ്. അതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാരണം പുഴയുമായിട്ടുള്ള ജൈവബന്ധം മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് പാലങ്ങൾ വന്നു, പാലങ്ങൾ വരുമ്പോൾ പുഴയായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമല്ല.
അതെ. ഉം.
ഇടശ്ശേരി കുറ്റിപ്പുറം പാലത്തിൽ പറയുന്ന പോലെ പിന്നെ പുഴ നാട്ട നൂഴുകയാണ്. പിന്നെ അത് വരുന്നതോടുകൂടി ചാലിയാറിന് ഒരുപാട് പാലങ്ങൾ വന്നു, എല്ലായിടത്തും പാലങ്ങൾ വന്നപ്പോൾ കടവുകളൊക്കെ പോയി, കടവുകളൊക്കെ കാട് പിടിച്ച് വിജനമായി, ആളുകൾക്ക് വേസ്റ്റ് കൊണ്ടിടാനുള്ള സ്ഥലമായി.
അഴുക്കുചാലാവുകയും ചെയ്ത്. ഉം. ഉം.
പിന്നെ മണൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പണം ഉണ്ടാക്കാനുള്ള സോഴ്സായി. ഇപ്പോൾ മണലില്ലാതെയായി, അതുകൊണ്ട് തന്നെ മണൽ വാരൽ വല്ലാതെ പല സ്ഥലങ്ങളിലും ഇല്ല. പിന്നെ തീരങ്ങളൊക്കെ തീരെ കാടുകൾ പോയി.
ഉം.
ഇങ്ങനെ പല രീതിയിൽ ചാലിയാറ് അതിൻ്റെ നാശം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചാലിയാർ തീരത്തിൻ്റെ തീരത്തെ ആളുകൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇതിനെ മാനേജ് ചെയ്ത് പോവുക എന്നുള്ളതാണ് നമുക്ക് ഇതിനുള്ളൊരു സൊല്യൂഷൻ. അല്ലെങ്കിൽ സർക്കാർ തലത്തിലൊക്കെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പുഴ ആരുടേതാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പുഴ ഞങ്ങളുടേതാണ് അല്ലെങ്കിൽ നമ്മുടേതാണ് എന്ന് തീരവാസികൾ പറയാൻ തുടങ്ങുന്ന കാലത്തോളം ഈ പുഴ ഈ അവസ്ഥയിലായിരിക്കും. ഇത് ഇതിലേക്ക് നഞ്ഞ് കലക്കുമ്പോൾ, വിഷം മല ഒഴിക്കുമ്പോൾ, അല്ലെങ്കിൽ മാലിന്യം തുറന്നു വിടുമ്പോൾ അത് അരുതെന്ന് പറഞ്ഞ് കൈ പിടിക്കാനൊരു ടീമുണ്ടാവണം. ഇവിടെ കുട്ടികൾക്ക് പുഴ അറിയില്ല, ആ പുഴയായിട്ട് ബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് പുഴ ഇതൊരു കുറച്ചുകൂടെ കാലം കഴിഞ്ഞാൽ അഴുക്കുചാലായിട്ട് മാറുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഈ പ്രളയാനന്തരം രണ്ട് വലിയ പ്രളയങ്ങൾക്ക് ശേഷവും പുഴയ്ക്ക് പുഴ തീരങ്ങൾക്കൊക്കെ വലിയ മാറ്റം വന്നിട്ടില്ലേ? പ്രത്യേകിച്ച് തീരങ്ങൾ വളരെ ഇല്ലാണ്ടായി തോന്നുന്നു. ഇപ്പൊ മണൽപ്പുറങ്ങളില്ലാണ്ടായി.
പുഴ ഗതി മാറി ഒഴുകി.
ഉം.
പിന്നെ മണൽപ്പുറങ്ങൾ, മണൽ പുഴൻ്റെ കുത്തൊഴുക്ക് മാറുമ്പോൾ ഓരോ പ്രളയത്തിലും ഒഴുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴുക്ക് മാറിയതിൻ്റെ ഫലമായിട്ട് നിലവിലുണ്ടായിരുന്ന തിട്ടകൾ പോവുകയും ചില സ്ഥലത്ത്, അപൂർവമായ ചില സ്ഥലത്ത് പുതിയ തിട്ടകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ മണൽത്തിട്ട ശരിക്ക് ഒരു വലിയൊരു സംഗതിയായിരുന്നു.
അതെ അതെ.
നമ്മൾ ഒരുപാട് സൊറ പറച്ചിലിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഈവൻ സമ്മേളനങ്ങൾ നടത്തുന്നു, സംഘടനകളും പാർട്ടികളൊക്കെ ഒത്തുചേരലുകൾ.
ഉം. നമ്മളൊരു പുസ്തക പ്രകാശനമൊക്കെ നടത്തിയത് എനിക്ക് ഓർമ്മയുണ്ട്.
പുസ്തക പ്രകാശനം നമ്മൾ പുഴയോരത്ത് നടത്തിയിട്ടുണ്ട്. പിന്നെ ചില പുഴ നിലാവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ നമ്മൾ വളരെ ബോധപൂർവ്വം തന്നെ നമ്മൾ ഇപ്പോൾ ആ തിട്ട ആ തിട്ടൊന്നും ഇപ്പം ഇല്ല.
ഉം ഉം ഉം. ഇല്ല ഇല്ല.
അപ്പോൾ ആ മണൽത്തിട്ട പോകുന്നു എന്നുള്ള വിഷയമുണ്ട്. പിന്നെ വെറുതെ നമ്മൾ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, നേരല്ല എന്നുള്ളത്.
ഉം ഉം.
അങ്ങനെ ഒരു നേരല്ലായ്മ കൊണ്ട് ആളുകൾക്ക് പുഴയുടെ തീരത്തിരിക്കാനും സമയമല്ല, അങ്ങനെ ഒക്കെ ആയിട്ട് ഈ പുഴ രണ്ട് പ്രളയം ചാലിയാറിനെ കുറച്ചും കൂടി ഒരു രൗദ്രഭാവം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ രണ്ട് പ്രളയം മാത്രമല്ല, പിന്നെ ചാലിയാറിൻ്റെ ചരിത്രത്തിൽ തന്നെ പ്രളയങ്ങൾ ഉണ്ട്. അറുപത്തി ഒന്നിൽ ഉണ്ടായ പ്രളയത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് തീരത്തിനെ ആകെ നശിപ്പിച്ച ബാധിച്ചൊരു സംഗതിയാണ്. അപ്പോൾ പ്രളയം പുഴയെ മാറ്റിയിട്ടുണ്ട്, പുഴയോടുള്ള ആളുകളുടെ മനോഭാവത്തിലും മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്.